ഹായ് ഫ്രണ്ട്സ്, ബിന്ദുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു കുക്കറിലൊരു പെട്ടെന്നൊരു മന്തിയാണ് തയ്യാറാക്കുന്നത്. ഞാൻ അതിനുവേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഉണക്ക നാരങ്ങയും ബേ ലീഫും ഒരു കറുവപ്പട്ടയും ഇച്ചിരി ഉപ്പും ഇട്ടിട്ടാണ് ഞാൻ വെള്ളം വെച്ച് തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു കിലോ സെല ബസുമതി റൈസ് കഴുകി വെള്ളം തോർത്തി വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുമ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മന്തി തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒരു കുറച്ച് മസാലകൾ, സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഗ്രാമ്പു, അതുപോലെ തന്നെ മുഴുവൻ കുരുമുളക് കുറച്ച്, രണ്ട് മൂന്ന് ബേ ലീഫ്, കറുകപ്പട്ട, മൂന്നാല് ഏലക്കായ, അതുപോലെ കുറച്ച് മുഴുവൻ മല്ലി, ശകലം പെരുംജീരകം, ഇത്രയും കൂടെ ഇടുക ഇതിനകത്തോട്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് മാഗി ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് മാഗി ക്യൂബും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു ശകലം മഞ്ഞൾപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു ശകലം റെഡ് ഫുഡ് കളർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി, ഓപ്ഷണലാണ്. കൂടെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. കൂടെ തന്നെ നമുക്കൊരു ശകലം മന്തി മസാലയും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൂടെ തന്നെ ഞാനൊരു ഉണക്ക നാരങ്ങയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ആവശ്യമായ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കൂടെ ഇട്ടൊന്ന് യോജിപ്പിച്ചിട്ട് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറ് നമ്മൾ പകുതി വേവായപ്പോൾ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചിക്കൻ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഇതിൽ യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു കാല് മുതൽ അര കപ്പ് വരെ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഓയിൽ കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചോറ് നമ്മൾ പകുതി വേവായി ഊറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ കുക്കറിൻ്റെ മണ്ടയ്ക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിൽ നമുക്ക് അടുപ്പിക്കാം.
അങ്ങനെ നമ്മുടെ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളതിലേക്ക് ഒരു സ്മോക്കി സ്മെല്ല് കിട്ടാനായിട്ട് ഇച്ചിരി കരി വെച്ചിട്ടുണ്ട്, അടുപ്പിൽ നിന്നെടുത്താണ്. അതിലേക്ക് നമുക്ക് നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടിയും വെള്ളവും ചേർത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് ഈ പുക പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അടച്ചു വയ്ക്കാം. നമ്മുടെ കുക്കർ അടച്ചു വയ്ക്കാം നമുക്ക്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഒരു വിസിൽ വരെ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒറ്റ വിസിലേ അടിക്കാവൂ. അങ്ങനെ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളതിൽ ഒരു സ്മോക്കി ഇത് ഫീൽ ചെയ്യാനായിട്ട് നമ്മൾ കരി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചോറ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുക്കർ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.